അല്ലേ?
പറയേ, എന്താണ്, എന്താ വിളിച്ച്?
അല്ലേ?
ഇജ്ജുണ്ട്.
ചിക്കൻ നാളെ പോയോ? നാളെ എന്റെ ആ.
എന്റെ കുടിയിലോ? എന്താണ്?
ഈ ബേക്കറിണ്ട്.
ബേക്കറിയോ?
അല്ല, ബേക്കറിണ്ട്.
ഏ?
ബേക്കറിണ്ട്.
കുടിയിരിക്കലോ?
ബേക്കില്ല.
ഏ?
ഉണ്ട്.
എന്തിങ്ങനെ ആയിട്ട് പറയേ.
ഫ്രൂട്ട്സ്, വെള്ളം.
ജ്യൂസ്, വെള്ളം, ഫ്രൂട്ട്സ്,
ഫ്രൂട്ട്സ്, പിന്നെ ആപ്പിള്, പിന്നെ ഏത്ത, ആ, പിന്നെ അച്ചിമാമു, പിന്നെ ചായ.
ആപ്പിള്, തണ്ണിമത്തൻ, എച്ചിമാമു, ചായ. അതൊക്കെ നാളെ ഉണ്ട്. നാളെ നോമ്പറപ്പിക്കലേ.
ഉണ്ട്. നമ്മൾ ചെക്കിനാണ് നാളെ വായന.
ഇൻഷാ അല്ലാ.
ആ, പിന്നെ സമാധാനം.
ഇൻഷാ അല്ലാ.
അയ്യോ.
ഇൻഷാ അല്ലാന്ന്.
ആ, അയ്യോ.
ഏ?
അയ്യോ.
ഇൻഷാ അല്ലാന്ന്. നോക്കട്ടെ.
അയ്യോ.
ഇൻഷാ അല്ലാന്ന്.
അമ്മ
ഇൻഷാ അല്ലാ പറഞ്ഞ എന്താ?
എത്ര?
ഇൻഷാ അല്ലാന്ന് പറഞ്ഞ എന്താ?
ഉണ്ടല്ലേ.
ഇൻഷാ അല്ലാന്ന് പറഞ്ഞ എന്താ അറിയോ?
ആ.
ഇൻഷാ അല്ലാന്ന് പറഞ്ഞ എന്താ?
സാ.
ഇൻഷാ അല്ലാ വരാ. അള്ളാഹു വിധിച്ചിട്ടുണ്ടെങ്കിൽ, അള്ളാഹു ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ വരും.
ആ, ആയോ? ആ.
ഇൻഷാ അല്ലാ.
അയ്യോ അയ്യോ, അതിന്റെ ഇതൊക്കെയാണോ?
ഇൻഷാ അല്ലാന്ന്.
പാപ്പട്, പാസം, വെള്ളം, പപ്പയം, ഈ അച്ചിമാമ്, ചായ.
പപ്പപ്പായം. അച്ചിമാമു, അഫി ഫോണ് കേടെടുത്തിട്ട് നെയ്സിൽ അവിടെ പോയി നിൽക്ക.
അഫില്ലേ? അഫി ചായ.
കുളിച്ചാത്ത അഫിയ? ഇജ്ജ് കുളിക്കലുണ്ടോ?
നമുക്കുണ്ട്.
ഇജ്ജൊന്ന് കുളിച്ചോ?
നമുക്ക്.
സത്യം പറഞ്ഞോ?
ആ.
ഇന്ന് കുളിച്ചോ?
നമുക്ക്.
സത്യം പറ, സത്യം പറ. കുളിച്ചോ? കുളിച്ചോ?
നമുക്ക്.
ഇല്ലാന്ന് പറഞ്ഞു.
ഇല്ല.
ഇന്ന് ഇജ്ജ് കുളിച്ചിട്ടില്ല അത്രേ. ആ മുസ്താഖ അറിയണം.
മുസ്തഫ പാവാണി.
ആ മുസ്താഖ ഭാഗം തന്നെയാണ്. ഇജ്ജ് കുളിച്ചിട്ടില്ല എന്ന് പറഞ്ഞു.
ഏയ്, അവിടെ ആളെയോ?
നാളെ വരുമെന്നോ? ഇൻഷാ അല്ലാന്ന്. വേറെ ആരാ ഉള്ളത്? ഉണ്ടപ്പായി ഡീക്കന്നെ ഉള്ളൂ. ആടെ പൊന്നോ. നോമ്പറപ്പിക്കലൊക്കെ പറഞ്ഞു, ഒക്കെ ശരി. ഈ നോമ്പറപ്പിക്കൽ ആരാ ഇവിടെ നടത്തുന്നത് കുടിയില്?
ഇവിടെ ഇവിടെ.
അന്റെ കുടിയിൽ തന്നെ ആരാണിത് നടത്തുന്നത്? ഇതിന് മുൻകൈ എടുത്ത് ഇറങ്ങണ ആളാരാ?
പത്താൾ കൊച്ചാണ്.
കോച്ചാനെ. ഈ പൈസ ഇറക്കണ ആളാരാ?
ഇവിടെ ഉവ്വാ.
ഉവ്വാവോ? അപ്പൊ ഇജ്ജോ?
ഞാൻ.
ഇജ്ജ് പൈസ ഇറക്കണ്ടോ? ഇജ്ജ് എത്ര റുപ്യ കൊടുക്കണ്ട്?
അത് വീട്.
ഏ?
രണ്ട് വീട്.
നൂറോ? അന്റെ ഒരു 100 കൊണ്ട് എന്ത് നോമ്പറപ്പിക്കലാ?
അല്ല, അല്ല.
ഏ?
രണ്ട് വീട്.
200. 200 അത്രേ. 200 കാര്യല്ല.
അത് ഒന്ന്.
അപ്പൊ ഒന്നും കൂടി 300-ഓ?
ആ.
ഈ 300 കൊണ്ട് എന്ത് നോമ്പറപ്പിക്കല?
ആ, അതുകൊണ്ട് ഇവിടെ
300 കൊണ്ട് എന്താ കിട്ടുക? രണ്ട് തണ്ണിമത്തം കിട്ടും, ഒരു പൈനാപ്പിൾ കിട്ടും. എന്നിട്ട് ബാക്കി തെച്ചിമാമും ബാക്കി ഫ്രൂട്ട്സും ജ്യൂസും ഒക്കെ എങ്ങനെ? അതിനൊക്കെ പൈസ ഇജ്ജേ നോമ്പറപ്പിക്കൽ നടത്തും ചെയ്യുക, പൈസ ചെലവാക്കും ചെയ്യണില്ല അല്ലേ? മൂന്ന് അന്റെ വക മൂന്ന് 500-ന്റെ നോട്ട് കൊടുക്കണം. അഞ്ചില്ലേ? കറുത്ത നോട്ടില്ലേ? പച്ച നോട്ടില്ലേ? അത് അഞ്ചെണ്ണം മൂന്നെണ്ണം കൊടുക്കോ? ആ, എന്നല്ല.
ആകും നിന്നെ
ആ, മുസ്തഫാക്ക നിങ്ങളത്രേ മൂന്നെണ്ണം, മൂന്ന് 500-ന്റെ നോട്ട് നിങ്ങളത്രേ. ഇപ്പൊ രണ്ട് നൂറ്, മൂന്ന് നൂറിന്റെ നോട്ട് നിങ്ങൾ, മൂന്ന് 500-ന്റെ നോട്ട്. കുഞ്ഞാവോ?
ഉവാവും വെച്ചായി.
ഉവാവ് എത്ര എണ്ണ?
ഉവാവ്.
പറഞ്ഞോ അനക്ക്.
അച്ചി, അച്ചി.
ആ, അഞ്ചെണ്ണം, അഞ്ച് 500-ന്റെ നോട്ട് ഉവാവു. ആ, പോച്ചാനെ?
മറ്റാണ് അച്ചി.
പോച്ചാനെ അഞ്ചെണ്ണം. ആ, ഇജ്ജ് മൂന്ന് നൂറിന്റെ നോട്ടില്ലേ?
രണ്ട് രണ്ട് അഞ്ച് വീട്.
ആ, അപ്പൊ രണ്ടായി, ഇപ്പൊ ഒന്നുകൂടി കമ്മിയായി.
പിന്നെ വസ്തു അച്ചി.
ആ, മുസ്തഫാക്ക് അഞ്ചായോ? മാഷാ അല്ലാ.
അപ്പോൾ മനസ്സിലാണല്ലോ. ഞാൻ ഈ പപ്പു അപ്പോൾ നമ്മൾ ഊളാണ്ട്.
എന്തിന്റെ പെരുന്നാൾക്ക്?
അല്ലല്ല.
പെരുന്നാൾക്ക് ഉപ്പ എടുത്തു?
അല്ലല്ല, എന്നാലും ഇല്ല.
ഇവിടെ എന്ത്?
അമ്പത്.
അമ്പിന്റെ അടുത്ത് നേർച്ചേ?
ആ.
അതൊക്കെ കൊറേ ദിവസം കഴിഞ്ഞിട്ടാ.
ആ. അപ്പോൾ ഞാനൊരു ഫുള്ള്
ഫുള്ള് ഡ്രസ് ഇജ്ജ് എടുത്ത് കൊടുക്കണ എല്ലാവർക്കും?
അല്ലല്ല. അതാ.
അൻസാറോ?
ആ.
ഇങ്ങനെ ഓരോരുത്തർക്കൊണ്ട് ഓരോ ഉത്തരവാദിത്തം ഏൽപ്പിച്ചു കൊടുക്കല്ലേ?
ആ.
ഇജ്ജൊന്നും വാങ്ങിക്കൊടുക്കൂല.
മുസ്ലിമുണ്ട.
മുസ്താഖിനോട് മുണ്ടണ്ട, മുസ്താഖ നിങ്ങളോട് മുണ്ടണ്ടാന്ന്. ഓൻ ഡ്രസ്സ് എടുക്കുന്നുണ്ട് നേർച്ചക്ക്. അത് നിങ്ങളോട് പറയണില്ല കേട്ടോ, ഞാൻ പറഞ്ഞിട്ടില്ല.
സിമ്മിൽ.
ഇവിടെ വായോ.
എന്തുവാ?
ആടാ, എന്റെ എളാപ്പയാണ് വിളിക്കണേ. ആ, ചെറിയ അമ്മാവ്, എളാപ്പല്ലേ, ചെറിയ അമ്മാവ്. This is അഷീം.
കുട്ടി. അഷിം.
സൽമാന്റെ പെങ്ങടെ കുട്ടി. ഇതാര കുട്ടിയാ?
നായി കുട്ടി.
ഇവന്റെ ഉമ്മാന്റെ പേര് പറ.
മറ്റേ ആസിയ, അല്ല, ആസിയ, ആസിയ.
ഏ, ആയിഷ എന്നാണ്.
ആ.
ആ, ആയിഷ എന്നാണ്, ആസിയല്ല.
ആ.
എന്തിനാ ഉമ്മാനെ ആയിഷ? ആ, ഞമ്മള് പൊന്നോളെ പൊന്നോളെ വിളിച്ചിട്ടേ പേര് ശരിക്കും ഞാൻ ഇപ്പൊ കന്നെ കളിയാക്കണെന്ന് വിചാരിച്ചേ. ആയിഷ.
ആസിയ.
ഉമ്മന്റെ പേരൊന്ന് പറഞ്ഞു കൊടുത്ത എല്ലാവർക്കും.
അഷിമ.
അഷീം, അഷീമേ.
അപ്പൊ
നമ്മളെ വീഡിയോയിൽ നോക്കിയിട്ട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞ. നീച്ചിക്ക്, അതൊക്കെ നീച്ചിക്ക്, നീച്ചിക്ക്. ഒരു കാര്യം ചോദിക്കട്ടെ?
കൊണ്ടാവാൻ.
അറിയണ കൊല്ലേ ആക്ക് സൽമാൻ എന്റെ ആരാ? മാമൻ. അയ്യോ, അറിയാ. അപ്പൊ ഷിമേ, സൽമാന് മാമാനെ കുറിച്ചിട്ട് അനക്ക് എന്താ പറയുള്ളത്? സൽമാൻ മാമാനെ കുറിച്ച്.
ഞങ്ങൾക്ക് പാവാണ്.
പാവാ? ആ, പാവാ അത്രേ.
ഞങ്ങൾക്ക്
മുട്ടായി ഇവിടുന്ന് തരുമോ? മുട്ടായി ഇവിടുന്ന് കൊടുക്കണ്ട ഇജ്ജ്? ആ മുട്ടായി. പിന്നെ ഇനി എന്തേലും ഉണ്ടോ? ഡാൻസിനോ? ആരുടെ? അന്റെ ഡാൻസിനോ?
ഇല്ല.
എവിടേക്ക്, സ്കൂൾക്കോ? അതെ, ഇജ്ജ് ഡാൻസ് കാണാൻ പോയിരുന്നോ? ഡാൻസ് കാണാൻ പോയോ? ഏ, അതൊക്കെയാണ്. അപ്പൊ അനക്ക് സൽമാ മാമാനെ ഇഷ്ടാണല്ലേ? ആടമ്മാനെ ഇത് ഇജ്ജ് പറയിപ്പിച്ചതാ? ഏ, ആന്ന്. ഇജ്ജിത് പറയിപ്പിച്ചാണെന്നോ? എനിക്ക് മനസ്സിലായിട്ടില്ല. പറയിപ്പിച്ചാണോ? ആ, ഓന് റിയനെ കൊണ്ടാൻ പോവുക, വണ്ടിയിൽ പോവുക. അങ്ങനെ നോമ്പോറിയും കാര്യങ്ങളൊക്കെ ആയി. ഇനി എന്തേലും ഉണ്ടോ പറയാന്? എന്താണ് ഇനി പറയുന്നത്?
മുസ്തഫ മുന്തിരി.
മുസ്തഫ മുന്തിരിന്നോ? നോമ്പുറക്കോ? മുസ്തഫാക്കാന്റെ ഒക്കെ മുന്തിരിയാ? അന്റെ ഒക്കെ?
പിന്നെ വാവു.
കുഞ്ഞാവു.
ആപ്പിള്.
ആപ്പിള്.
പിന്നെ
മുസ്തഫാക്ക് മുന്തിരി, കുഞ്ഞാവു ആപ്പിള്. ഇജ്ജ്?
മുസ്തഫ മുന്തിരി.
ആ, മുസ്തഫ മുന്തിരി, കുഞ്ഞാവു ആപ്പിള്.
വാവു ആപ്പിള്.
ആ, ഇജോ?
ഞാന് ഏത്ത.
തണ്ണിമത്തനോ?
ആ.
ആ, പിന്നെ?
ആണ്.
ആ.
പിന്നെ വയ്ക്കാണ്.
പോച്ചാന.
ഇത് ഈ ബസ് ഈ ഓറഞ്ച്.
ഓറഞ്ചോ? ആ, ഇപ്പൊ പോച്ചാന, കുഞ്ഞാ, മുസ്തഫ കാരണവന്റെ കാരണവന്മാരാട്ടോ. കാരണവന്മാരൊക്കെ ഒരാള് മുന്തിരി, ഒരാള് ആപ്പിള്, ഒരാള് ഓറഞ്ച്, ഇജ്ജ് തണ്ണിമത്തന്. പിന്നെ ആരേലും ഉണ്ടോ?
ഷീണ്ട്.
റഷീദാക്ക. ആ, റഷീദാക്ക. റഷീദാക്ക എന്താ?
ഇത് ഇതാ.
എന്ത്?
ആപ്പിള്.
ആപ്പിളോ? പൈനാപ്പിള്.
ആപ്പിള്.
പിന്നെ ആരേലും ഉണ്ടോ? ഇനി പെങ്ങന്മാരുണ്ടോ?
ഇല്ല.
പെങ്ങന്മാരാരും ഒന്നും പോണ്ടണ്ട. ഏ, തറാവീന് പോവാനോ? അന്നെ തറാവീനും ഉണ്ടാ?
ഇവിടെ
ഇവിടുന്നല്ലേ ഞങ്ങള് പള്ളിക്കൊക്കെ പോണില്ലേ തറാവി?
ഇവിടെ ഇവിടെ.
തറാവി എത്ര കാത്ത?
ഇന്നോ?
ഇന്നല്ലേ, ഇന്നുണ്ട് റമദാനില്.
ആ. ഇന്നലെ ഇത് ഉച്ചക്ക് വെച്ചു.
ആ, ഉച്ചക്ക്. ഓനിക്ക് തറാവിയൊക്കെ ഉച്ചക്ക് ആയിക്കോട്ടെ.
ഇനി രാത്രി വെച്ചു.
ഇനി രാത്രി.
ഇപ്പൊ ഇപ്പൊ ഇപ്പൊ.
ആ, ഇപ്പോഴും ഒന്ന് നിസ്കരിച്ചോ? പറ്റുമ്പോഴൊക്കെ ഒന്ന് നിസ്കരിച്ചോ?
ആ.
ഓക്കെ.
ഇപ്പൊ രക്ഷിക്കും.
ആ, ഇനിയിപ്പോ ഒന്ന് നിസ്കരിക്കും.
അപ്പൊ നിങ്ങൾ കൊണ്ടുപോകുമോ?
ആ, എന്നിട്ട്
അപ്പൊ നിങ്ങൾ ഒരു ചായ
ആ, പന്തലിക്കാൻ പോയി എന്നിട്ട് ചായ, നോമ്പറപ്പിക്കല്. ഓക്കെ, എന്നാ ശരി. ഓക്കെ.
അത് നാളെ വാ.
ഏ?
നാളെ വാ.
നാളെ ഇൻഷാ അല്ലാ.
നാളെ മുട്ട വെച്ചിട്ട്.
ആ, മുണ്ടപ്പായിന് വിളി.
മുടി വെട്ടിയോ? മുടി ഇങ്ങനെ ഇങ്ങനെ അടിച്ചേ. അതെ, ആര്? വവ്വ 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 അടിച്ചെന്ന്. ഇത് ഉച്ചക്ക് അടിച്ചപ്പോഴൊക്കെ വൈകുന്നേരം ആയപ്പോഴൊക്കെ വന്നു. എന്താപ്പത് മനെ? ഉച്ചക്ക് മുടി അടിച്ചപ്പോഴേക്കും വൈകുന്നേരത്തേക്ക് വന്നു മുളച്ചു.
ഒക്കെ. ഇപ്പൊ നാളെ.
നാളെന്ത്?
ജോലി.
എന്താണ്?
രണ്ട്.
നാളെ.
ആ. എന്റെ കുടിയിൽ നോമ്പ് തുറേ.
അവ.
എന്നിട്ട് എന്നാ എല്ലാരും വാ. ദാ, നാളെ സൽമാന്റെ കുടിയിൽ നോമ്പ് തുറയണേ. നാളെ സൽമാൻ നടന്ന് പോയിട്ട് പറ എല്ലാവരോടും. ഏ, വേറെ ആരുമില്ലേ? ആരൊക്കെ?
തെക്കി.
ഞാനും ഡികെ ഉള്ളൂ, വേറെ ആരുമില്ല. ആടാ, എന്താ ഇജ്ജ് വില കുളിച്ചതാണ് ആക്കണ അനു വെക്കണ ഇജ്ജ് സിദ്ധി നിൽക്കണത് അള്ളുള്ളി അതാ, മേട്ടതാ, ബാബു അതാ, കോലാപ്പി ബാബു, കൊച്ചുണ്ണി അതാ. ഏ, ഇജ്ജ് ഇവനോടൊന്നും പറഞ്ഞിട്ടില്ല മോനും. എനിക്ക് ഡീക്കക്ക് മാത്രമേ ഉള്ളൂ.
ഉണ്ട്.
അരി പാനാഴ്ച നാളെ നോമ്പുറക്കുണ്ട് എന്റെ കൊടുക്ക് ഇല്ല തരേ.
ആടാ. ഉണ്ട്.
ഉണ്ടോ? ചോട്ടുണ്ടോ?
അമ്മേ, അമ്മ നാളെ ജോലി.
നോമ്പ് തുറ. എന്റെ കുടിയിൽ.
ആ, അപ്പോ മുണ്ട്, ഫ്രൂട്ട്സ്.
എന്തൊക്കെ ഫുഡുള്ളത്?
ഫ്രൂട്ട്സ്.
ഫ്രൂട്ട്സ്. ആ ആ, അത് പിന്നെ അവിടെ ഉണ്ടല്ലോ. അടുത്തത് പറ.
പായസം.
പായസോ?
ആ.
ആ.
പിന്നെ ആപ്പിള്.
ആപ്പിള്. ആ, ഫ്രൂട്ട്സിന് പെടൂല, എന്നാലും കിടക്കട്ടെ.
മുന്തിരി.
മുന്തിരിയോ?
പിന്നെ ആപ്പിള്.
ആപ്പിള് എത്ര ആപ്പിളാ? പച്ചാപ്പിളും ഗ്രീൻ ആപ്പിളൊക്കെ ഉണ്ടോ?
പിന്നെ ഏത്ത.
ആ, തണ്ണിമത്തം.
ഏത്ത, പിന്നെ പഴം.
പഴം.
പഴം, പിന്നെ പഴം.
ഈത്തപ്പഴം. ആ.
ആ, അങ്ങനെ അങ്ങനെ പപ്പല്ലേ?
ആ, അറിയാം അറിയാം അറിയാം. ആ.
പഴം അങ്ങനെ തിന്നോ?
ആ, തിന്നേ.
അള്ളാഹു നിന്ന് തിന്നോ?
ആ, അള്ളാഹു അക്ബർ കൊടുത്തിട്ട് തന്നെ തിന്നുള്ളൂ, അല്ലാണ്ട് തിന്നൂല. ഇജല്ല ഞാനേ.
അപ്പോ പത്തിയുണ്ട്.
പിന്നെ വേറെന്താ? പത്തിരിയുണ്ട്.
ഏട്ടുണ്ട്.
പൊറാട്ട ഉണ്ട്.
പിന്നെ അച്ചിമാമുണ്ട്.
ചീമാമുണ്ടോ?
ആ, ബിരിയാണി.
ബിരിയാണിയോ? ആ, അടുത്തത് പറ.
പിന്നെ മന്തില്ല.
മന്തിണ്ടേ?
അത് കുഴപ്പമില്ല.
കുഴപ്പമില്ല.
അത് സാരല്ല, മന്തി ബിരിയാണി ഉണ്ട് അല്ലേ?
ബിരിയാണി മത്തി.
ബിരിയാണി പത്തിരി ഉണ്ട്. അപ്പൊ ഉണ്ടപ്പായ്ക്കും ഡികേക്കും മാത്രമുള്ള പരിപാടി അല്ലേ?
ആ.
ഞങ്ങളാണല്ലോ, ഞാൻ പള്ളിക്കലെ കാളിയാനും കൊല്ലാക്കിയേ. എപ്പുണ്ടോ?
അപ്പുണ്ട്.
ഉണ്ട്, എപ്പുണ്ട് ഇതേ? പകുതിയുള്ളൂ കണക്ക്, പകുതിയുള്ളൂ. പാനുണ്ടോ? പാന?
ആ, വേണ്ടേ?
പാനൊന്നുമില്ല. എന്തിനീ നോലുമ്പെടുക്കാത്തവനൊക്കെ കൊണ്ടുപോകണം?
വേണ്ടേ?
വേണ്ട.
മാമ ചങ്ങാണ്.
ചോട്ടെ പാന ഞങ്ക.
ആ.
ചോട്ടെ.
ആളാ ഹിഫു.
സേഫുണ്ടോ? സേഫുണ്ട്, എന്തായാലും വിളിച്ചോ. നീ പാന വിളിച്ചില്ലേ? ചെറുക്ക കയ്യിൽ കല്ലെടുത്തു.
അതെ, അതിനോട് മുസ്ലിം കേട്ടോ.
കേക്കല്ല, കേക്കല്ല.
ഹലോ.
നാളെ വരുമ്പോ എന്റെ അടുക്ക് ഫ്രൂട്ട്സ് കൊണ്ടുവരുന്നോ?
ആ.
എന്താ കൊണ്ടിട്ടുണ്ട്?
ഇത് അപ്പഴും.
ആപ്പിളും. അപ്പൊ ആപ്പിളാണ് അവിടെ കച്ചവടം നടത്തുന്നത്.
അതല്ല, അതല്ല,
ആ. എന്നാ അന്റെ കുടി, അന്റെ കടയിൽ നിന്ന് തന്നെ വാങ്ങിയിട്ട് അന്റെ കുടിക്കാണ് വരാം. അതല്ലേ നല്ലത്.
മുസ്ലിമല്ല.
ഏ?
അവിടെ.
മുസ്താട് വാങ്ങണ്ടെന്നോ?
താത്തേ.
താഴത്തുനിന്ന് വാങ്ങിയിട്ട് വരിക.
ആ.
ആ ആ ആ നല്ല ഐഡിയ.
ഞങ്ങൾ കൊടുന്നിട്ട് വേണോ?
അതെ.
ആ, അപ്പം ഇത് മുന്തിരി ചിക്കൻ, ഇത് മുണ്ടിപ്പ ഉയർത്ത.
ആ, ഞാൻ തന്നെ വന്നോ. ഓ, തടി. ഒന്ന് വാങ്ങിയാൽ മതിയല്ലോ, 100 ഉറുപ്പ് എടുത്താൽ മതിയല്ലോ. ആ, ഞാൻ നല്ല ഫുഡ് അടിക്കൂട്ടോ. ആ നേരത്തെ ഉണ്ടപ്പായി ഫുള്ള് തിന്നു പോയിന്ന് പറയരുതേ, നാറ്റിച്ചരുത് കേട്ടോ.
അല്ലല്ല.
മനെ ലാസ്റ്റ് കുറച്ച് കഴിഞ്ഞാ ഇത് പണ്ട് പണ്ട് സാധനം കാണാൻ വന്നില്ല കൈ ഒടിഞ്ഞിട്ട്?
ആ.
അതേമാതിരി പൈസ ചോദിച്ചുവോ?
ഇല്ലല്ല.
ഉറപ്പല്ലേ?
അപ്പൊ.
ആ, എന്നൊരു പൊരി പൊരിക്കണടാ, എന്നൊരു പൊരി പൊരിക്കണം.
ആ.
നാളെ തന്നെ ആട്ടെ.
സാധനട്ടെ.
നാളെ ആട്ടെ കേട്ടോ.
അല്ല.
നാളെ ആട്ടെ. അന്നെ ഞാൻ ഇന്ന് ഇനി പെലച്ചക്ക് നീക്കണില്ല. ഇന്ന് രാത്രി നോമ്പ് തുറന്നിട്ട് പിന്നെ ഞാൻ ഒന്നും തിന്നണില്ല. സൽമാൻ്റെ കൂടെ നോമ്പ് തുറല്ലേ? കാണിച്ചു ചിന്ന നല്ല മുറി മുറിച്ചലുണ്ട് ഇത്. കാണിച്ചു തരാം കേട്ടോ. ഓ, ഉണ്ടപ്പോയി അവൻ തിന്നോ, ഉണ്ടപ്പോയി അവൻ തിന്നോ അറിയാം. ഏത് കുടിയിലാണ്? അഞ്ചു പേരുണ്ടല്ലോ, ഏത് കുടിയിലാ?
മുന്തിരി.
അന്റെ കുടി ഏത് തറവാട്ടിലോ അതോ ഉവാവിന്റെ കൂടെ?
അല്ല, പോവില്ല.
ഏ?
ഇന്റെ. ആ.
തറവാട്ടിലോ? ആയിക്കോട്ടെ.
ഉണ്ടിപ്പാ ഒഴിച്ചിട്ടോ.
കുറച്ചുള്ളൂന്നോ?
അല്ല.
എന്നോട് കുറച്ച് തിന്നാ മതിന്നോ?
ആ.
ആ, ഞാൻ ഇന്ന് നോമ്പ് പറഞ്ഞിട്ട് ഞാൻ ഒന്നും തിന്നണില്ല.
ആ, തിന്നോ.
ആ, തിന്നണില്ല. അല്ലല്ലല്ല, നോമ്പ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ അപ്പം നീയത്ത് വെക്കും.
ആ.
പിന്നെ നാളെ എന്റെ കുടിയിൽ നിന്ന് നോമ്പ് ഇറക്കുമ്പോഴേ തിന്നുള്ളൂ.
ആ.
പോരെ?
ഓ, ഓ, ശരി കേട്ടോ.
ഓക്കെ, കാണിച്ചു ആ, നിസ്കരിച്ചു. നിസ്കരിച്ചെന്റെ അങ്ങോട്ട് വരിക.
സ്കെച്ചായി.
നിസ്കരിച്ചായി.
നമ്മള് ജോലി ജോലി വെച്ചിട്ടുണ്ട്.
അവിടെ നാളെ ഞാൻ വരുമ്പോൾ മരുന്ന് നിസ്കരിച്ചാലും ഉണ്ടാക്കണം.
ആ.
പിന്നെ ഇശാസ്കാരം കഴിഞ്ഞ് എനിക്ക് ഫുഡ് വേണം.
ആ.
തറവി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ചീരോ കഞ്ഞി വേണം, ഒക്കെ വേണം. അതൊക്കെ ഉണ്ടാവൂലേ?
ആ, ഉണ്ട്.
തരിക്കഞ്ഞി ഉണ്ടാവൂലേ?
ആ, ഉണ്ട്.
ഓക്കെ. തറാവ് കഴിഞ്ഞിട്ടേ ഞാൻ അവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടേ പോരുള്ളൂ.
ആ.
മൂന്ന് നേരമാണ് ഞാൻ കഴിക്കുക.
ആ.
നോമ്പ് തുറക്കുമ്പോ ഒന്ന്, ഇശാ കഴിഞ്ഞ ഒന്ന്, തറാവി കഴിഞ്ഞ
ആ. നിന്ന്. ആ, വന്നോ.
ഭ്രാന്ത് ഭ്രാന്തനാണ്.